ബഹുമാന്യരെ, എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും തിരുവോണാശംസകൾ. പണ്ട് കേരളം ഭരിച്ചിരുന്ന മഹാബലി തമ്പുരാൻ ദേവന്മാർക്ക് പോലും അസൂയ തോന്നും വണ്ണം കള്ളവും ചതിയുമില്ലാതെ എള്ളോളം പോലും പൊളിവചനങ്ങളില്ലാതെ മനുഷ്യരെയെല്ലാം ഒന്നുപോലെ കണ്ട് നാട് ഭരിച്ചിരുന്ന അസുര രാജാവ്. തൻ്റെ വാക്കു പാലിക്കുന്നതിനു വേണ്ടി രാജ്യം തന്നെ ത്യജിച്ച ആ മഹാനുഭാവനെ ഓർക്കുന്നതിനും വർഷാവർഷം തൻ്റെ പ്രജകളെ കാണാനെത്തുന്ന മാവേലി തമ്പുരാനെ സ്വീകരിക്കുന്നതിനുമാണ് നാം ഓണം ആഘോഷിക്കുന്നത്. അത്തപ്പൂക്കളവും നാടൻ കളികളും ഓണസദ്യയും ഊഞ്ഞാലാട്ടവും വള്ളം കളിയുമൊക്കെയായി ആഘോഷം ഓരോ വർഷവും കൂടുതൽ കൂടുതൽ കേമമാകുന്നു. ജാതി, മത, വർഗ, വർണ്ണഭേദങ്ങളില്ലാതെ മലയാളികൾ മുഴുവൻ, ഇനി അവർ ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും ഓണനാളുകൾ ഒരേ മനസ്സോടെ ഒന്നിച്ച് അവിസ്മരണീയമാക്കുന്നു. ആ ആഘോഷങ്ങൾക്കിടയിൽ ഓണത്തിൻ്റെ മഹാബലിക്കാലത്തിൻ്റെ സന്ദേശം നാം മറന്നുപോകരുത്. മനുഷ്യരെല്ലാവരും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും കഴിയുന്നിടമാണ് യഥാർത്ഥ സ്വർഗമെന്ന് പഠിപ്പിച്ചത് മാവേലിയാണ്. ഗാസയും ഉക്രൈനും സിറിയയും ഉൾപ്പെടെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും സംഘർഷങ്ങളും ആക്രമണങ്ങളും നിലവിളികളുമൊക്കെ ഉയരുന്ന ഇക്കാലത്ത് ഓണത്തിൻ്റെ സന്ദേശം ഉയർത്തിപ്പിടിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും ബാധ്യതയാണ്. പട്ടിണിയും പരിവട്ടങ്ങളുമില്ലാത്ത ഒരു മാവേലിക്കാലം ലോകം മുഴുവൻ ഉണ്ടാകട്ടെ. മഹാബലി പഠിപ്പിക്കുന്ന മറ്റൊരു വലിയ പാഠം വിട്ടുകൊടുക്കലിൻ്റേതാണ്. എല്ലാം എനിക്ക് എന്ന ആർത്തിയാണ്, സ്വാർത്ഥതയാണ് ഇന്നത്തെ കാലത്തിൻ്റെ മുദ്രാവാക്യം. അവിടെയാണ് ത്യാഗത്തിൻ്റെ മഹത്വം പ്രഘോഷിക്കുന്ന ഓണത്തിൻ്റെ പ്രസക്തി. ചുരുക്കി പറഞ്ഞാൽ ഓണത്തിൻ്റെ ആരവങ്ങൾക്കും ആഘോഷങ്ങൾക്കുമൊപ്പം അതിൻ്റെ മൂല്യങ്ങളും ഉൾക്കൊള്ളാൻ നമുക്കാവണം. ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് ഒരിക്കൽ കൂടി ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.